സ്ഥാപിച്ചുകൊണ്ട് കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനങ്ങളെ അങ്ങേയറ്റം അടുക്കും ചിട്ടയോടും കൂടി ഇന്ന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ സമാരാധ്യനായ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ സുരേന്ദ്രൻ, അദ്ദേഹമാണ് ഈ ധർണയുടെ ഉദ്ഘാടകൻ. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഏറെ ആദരവോടുകൂടി അദ്ദേഹത്തെ ഞാൻ ഈ ധർണാ സമരത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി സുധീർ, അദ്ദേഹം ഈ യോഗത്തിലുണ്ട്. നമ്മൾ ഏവരുടെയും പേരിൽ ഞാൻ അദ്ദേഹത്തിന് ഹാർദവമായി സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ, ഈ ജില്ലയുടെ പ്രഭാരി കൂടിയായ ശ്രീ രഘുനാഥ്, അദ്ദേഹം ഈ ധർണാ സമരത്തിലുണ്ട്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യും. പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷന്മാരായ Shri C Sivankutty, Shrimati V T Rama, OBC മോർച്ചയുടെ ദേശീയ സെക്രട്ടറി ശ്രീ പുഞ്ചക്കരി സുരേന്ദ്രൻ, പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങൾ, മണ്ഡലം പ്രസിഡന്റുമാർ, ജില്ലാ ഭാരവാഹികൾ, പാർട്ടി പ്രവർത്തകർ, മുഴുവൻ ആളുകൾക്കും ഈ ധർണാ സമരത്തിന്റെ പേരിൽ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇവിടെ പങ്കെടുത്തിരിക്കുന്ന മാധ്യമ സുഹൃത്തുക്കൾക്കും ഈ യോഗത്തിന്റെ പേരിൽ സ്വാഗതം ആശംസിക്കുന്നു. ഇത് അധ്യക്ഷ പ്രഭാഷണത്തിനായി ശ്രീ വി വി രാജേഷിനെ ക്ഷണിക്കുന്നു.
പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനും ഈ പരിപാടി ഉദ്ഘാടകൻ കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട സുരേന്ദ്രൻജി, സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി സുധീർ, മറ്റ് പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷന്മാർ Shri C Sivankutty, P Raghunath, V T Rama teacher, OBC മോർച്ചയുടെ അഖിലേന്ത്യാ സെക്രട്ടറി ശ്രീ പുഞ്ചക്കരി സുരേന്ദ്രൻ അവർ, പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, ജനപ്രതിനിധികൾ, ജില്ലാ ഭാരവാഹികൾ, മറ്റ് വിവിധ ഘടകങ്ങൾ പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, മാധ്യമ സുഹൃത്തുക്കളെ, നമസ്കാരം. അധ്യക്ഷൻ വിശദമായിട്ട് സംസ്ഥാന അധ്യക്ഷൻ സംസാരിക്കുമെന്നുള്ളത് കൊണ്ട് ഞാൻ ദീർഘമായ അധ്യക്ഷ പ്രസംഗം നടത്തുന്നില്ല. അദ്ദേഹം ഈ പരിപാടിയുടെ പ്രാധാന്യം കണക്കിലെടുത്ത് കണ്ണൂരിൽ നിന്നും വരികയായിരുന്നു ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ. നമ്മളൊക്കെ കുറച്ച് നിമിഷങ്ങൾക്ക് മുൻപ് വരെ മാധ്യമങ്ങളിലൂടെ ചില വാർത്തകൾ കേൾക്കുകയായിരുന്നു. ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി BJPയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും CPMന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ കോടിയേരി ബാലകൃഷ്ണന്റെ പത്രസമ്മേളനം മാധ്യമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ സമയം ഞാൻ ഓർത്തത്, അത് രേഖകളിലെങ്കിലും അതൊരു ദേശീയ പാർട്ടിയാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിമാരുടെയൊക്കെ തന്നെ ഒരുപാട് ഒരുപാട് പത്രസമ്മേളനങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് ഒന്നുകിൽ മുഖ്യമന്ത്രിമാർക്ക് മറുപടി പറയാൻ, അല്ലെങ്കിൽ പ്രമുഖ രാഷ്ട്രീയ നേതാക്കന്മാരുടെ പത്രസമ്മേളനങ്ങൾക്ക് മറുപടി പറയാൻ, അല്ലെങ്കിൽ ആ നിലവാരം കാത്തുസൂക്ഷിക്കുന്ന ദേശീയ സംസ്ഥാന നേതാക്കന്മാർക്ക് മറുപടി പറയുവാനാണ് നമ്മളൊക്കെ കണ്ടിട്ടുള്ളത്. ഇത് സ്വപ്ന സുരേഷ് നടത്തിയ വാർത്താ സമ്മേളനത്തിന്റെ ചൂട് മാറുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ അവർ മാധ്യമങ്ങൾക്ക് നൽകിയ ടെലിഫോൺ സന്ദേശം അത് മാധ്യമങ്ങൾ പുറത്ത് കാണിച്ച് തീരുന്നതിന് മുൻപ് അതിന് മറുപടി പറയാൻ വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി വന്നിരിക്കുകയാണ്. NIA അന്വേഷിക്കുന്ന ഒരു കേസിലെ പ്രതിക്ക് മറുപടി പറയുവാൻ വേണ്ടി ഇത്രത്തോളം ആവേശത്തോടെ അവരുടെ പത്രസമ്മേളനത്തിന്റെ ചൂട് മാറുന്നതിന് മുമ്പേ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി മാധ്യമങ്ങൾക്ക് മുമ്പിൽ വരുന്നു എന്നുണ്ടെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശരീരഭാഷയിൽ നിന്ന് തന്നെ പറയുന്നു, മാർക്സിസ്റ്റ് പാർട്ടി ചരിത്രത്തിലില്ലാത്ത തരത്തിൽ പ്രതിസന്ധിയിലായിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇന്ന് രാവിലെ ആ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ യോഗം ചേർന്നു. നമുക്കറിയാം, ഇത്തരത്തിലുള്ള ആരോപണങ്ങളും പ്രതിസന്ധികളും വന്നാൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അവർ നിരീക്ഷിക്കും, വിലയിരുത്തും. അതിനുശേഷമാണ് അവരുടെ യോഗങ്ങൾ ചേർന്നുകൊണ്ട് ഏതു തരത്തിലാണ് അതിനെ തരണം ചെയ്യേണ്ടത് തീരുമാനിക്കുന്നത്. ഇന്ന് 3 മണിക്ക് സ്വപ്ന സുരേഷ് പത്രസമ്മേളനം നടത്തുമെന്ന് കേട്ട ഉടൻ തന്നെ കേരളത്തിന്റെ ഏതൊക്കെയോ ഭാഗത്തുണ്ടായിരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളൊക്കെ തന്നെ ഓടിക്കൂടി AKG സെന്ററിൽ വന്ന് ഒരു മണിക്കൂർ കൊണ്ട് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അവസാനിപ്പിച്ച് സ്വപ്നയുടെ പത്രസമ്മേളനത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ അവരുടെ ഡിഫൻസ് തയ്യാറാക്കി അവർ പുറപ്പെടുവിച്ചിരിക്കുക. ഞാൻ ചോദിക്കട്ടെ, ആ ടെലിഫോണിക് കോൺവെർസേഷനിൽ ഉള്ളത് എന്തൊക്കെയാണെന്ന് അറിയാതെ എങ്ങനെയാണ് മാർക്സിസ്റ്റ് പാർട്ടി നേരത്തെ അതിനെ പ്രതിരോധിക്കാൻ സാധിക്കുന്നത്? അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ പിണറായി വിജയൻ അറിയാം, CPM-ന് അറിയാം. ഒരിക്കലും ഇല്ലാത്ത തരത്തിൽ CPM പ്രതിസന്ധിയിലായിരിക്കുക. കേരളത്തിൽ ഇത്രത്തോളം വലിയ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ അന്വേഷണ സംഘത്തെ ഈ അടുത്ത കാലത്ത് രൂപീകരിച്ചില്ല. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള മാർക്സിസ്റ്റ് പാർട്ടി ഇരിക്കാൻ പറയുമ്പോൾ കിടക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വെച്ചുകൊണ്ട് ഒരു അന്വേഷണ സംഘത്തിന് രൂപം കൊടുത്തിരിക്കുന്നു. മാർക്സിസ്റ്റ് പാർട്ടിയുടെ അവസാന നാളുകളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചില്ല ഇത്രത്തോളം നാണം കെട്ട ഒരു വിടവാങ്ങൽ ശ്രീ പിണറായി വിജയൻ കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കുമെന്ന് ഞങ്ങൾ ആരും തന്നെ പ്രതീക്ഷിച്ചില്ല. 1960-കളിൽ ശ്രീ വാടിക്കൽ രാമകൃഷ്ണനെ കൊലപ്പെടുത്തിയത് മുതൽ താങ്കൾക്ക് മുകളിൽ ഉള്ള ആരോപണങ്ങൾ, താങ്കൾ ഓരോരുത്തർക്കെതിരെയും ചെയ്ത ദ്രോഹങ്ങൾ, ഈ നാടിനെതിരെ ചെയ്ത ദ്രോഹം, ഇതെല്ലാം തന്നെ സ്വപ്ന സുരേഷ് എന്ന നിമിത്തത്തിലൂടെ പുറം ലോകം അറിയുകയാണ്. സുഹൃത്തുക്കളെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
1.5 വർഷങ്ങൾക്ക് മുമ്പ് ഈ വിഷയം പുറത്തു വന്ന അടുത്ത നിമിഷം മുതൽ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിലും കേരളത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിലും സമരം നടത്തിയത് BJP ആണ്. ഈ സെക്രട്ടേറിയറ്റിനുള്ളിൽ രേഖകൾ കത്തിക്കാൻ ശ്രമിച്ചപ്പോഴേക്കും അവിടെ ഓടിയെത്തിയത് BJP ആണ്. അവിടെ അറസ്റ്റ് വരിച്ചത് BJP ആണ്. ഈ കേസിന്റെ എല്ലാ ഘട്ടങ്ങളിലും കേരളത്തിലെ ജനങ്ങളോടൊപ്പം നമ്മളുണ്ടായിരുന്നു. ഞങ്ങൾ വീണ്ടും പറയുകയാണ്, സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ ശ്രീ പിണറായി വിജയൻ രാജിവെക്കണം. BJP വളരെ ശക്തമായ സമര പരിപാടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്നും നാളെയുമായി കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇത്തരത്തിലുള്ള ധർണ നടത്തുകയാണ്. ഈ സമരത്തിന്റെ പ്രാധാന്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്തി ഈ സമരം ഉദ്ഘാടനം ചെയ്യുവാൻ വേണ്ടി ഇവിടെ എത്തിയ സംസ്ഥാന അധ്യക്ഷ പരിപാടി ഉദ്ഘാടനത്തിന് ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ സമരത്തിന് നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ വി വി രാജേഷ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി പി സുധീർ, സംസ്ഥാന ഉപാധ്യക്ഷന്മാരായിട്ടുള്ള Shri P Raghunath, C Sivankutty, Shrimati P T Rama teacher, OBC മോർച്ചയുടെ ദേശീയ ഉപാധ്യക്ഷൻ പുഞ്ചക്കരി സുരേന്ദ്രൻ, പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള വെങ്ങാനൂർ സതീഷ്, ശ്രീ ഗിരികുമാർ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള മറ്റു മുതിർന്ന അശോക് കുമാർ സാറടക്കം സന്നിഹിതരായിട്ടുള്ള മുതിർന്ന നേതാക്കളെ, ഉള്ളവരായ നാട്ടുകാരെ, മാധ്യമ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. സ്വപ്ന സുരേഷിന്റെ 164 മൊഴിയും സ്വപ്ന സുരേഷും പിണറായി വിജയന്റെ ഇടനിലക്കാരനായിട്ടുള്ള ശ്രീ ഷാജ് കിരണും തമ്മിലുള്ള ടെലിഫോൺ സംഭാഷണങ്ങളുടെ വിശദാംശങ്ങളും തിരുവനന്തപുരം സ്വർണ്ണക്കള്ളക്കടത്ത് കേസിന് പുതിയ മാനങ്ങൾ നൽകിയിരിക്കുന്നു. തിരുവനന്തപുരം സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം അട്ടിമറിക്കാനും അതിനെതിരായി സംസ്ഥാന പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് കഴിഞ്ഞ 2 വർഷത്തോളമായി ശ്രീ പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ, ഒരു ഗവൺമെന്റിന്റെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് അദ്ദേഹം നടത്തുന്ന ശ്രമങ്ങൾ, ആ ശ്രമങ്ങൾ ഒരു പരിധിവരെ അദ്ദേഹം ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ, ആഭ്യന്തരമന്ത്രി എന്നുള്ള നിലയിൽ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ എല്ലാ കാലത്തും പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട്
തങ്ങൾക്കെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങളെ പ്രതിരോധിക്കാനാവും എന്നുള്ള ശ്രീ പിണറായി വിജയന്റെ മൂഢവിശ്വാസത്തിനാണ് ഇപ്പോൾ തിരിച്ചടിയേറ്റിരിക്കുന്നത്. സ്വപ്ന സുരേഷിന്റെ 164 മൊഴി പുറത്തു വന്നതിന് ശേഷം ആ മൊഴി കൊടുക്കാൻ എന്താണ് കാരണം, ആരാണ് അതിന് പിന്നിലെന്ന് അന്വേഷിക്കാൻ പോലീസ് ഒരു 12 അംഗ അന്വേഷണ സമിതിയെ നിയമിച്ചിരിക്കുകയാണ്. ക്രൈംബ്രാഞ്ച് DGPയും 12 കുപ്രസിദ്ധരായിട്ടുള്ള DYSPമാരെയും വെച്ച് ഏത് കള്ളക്കേസും ആർക്കെതിരെയും എടുക്കുന്ന 12 കുപ്രസിദ്ധരായിട്ടുള്ള DYSPമാരെ വെച്ച് ഒരു അന്വേഷണം നടത്താൻ ഇപ്പൊ പോവുകയാണ്. സ്വപ്ന സുരേഷ് പറഞ്ഞത് എന്താണെന്നോ, സ്വപ്ന സുരേഷ് 164 മൊഴിയിൽ എന്തൊക്കെ തെളിവുകളാണ് പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ അറിയുന്നതിന് മുമ്പ് തന്നെ 164 മൊഴി ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പക്ഷേ അതെല്ലാം അറിയുന്നതിന് മുമ്പ് തന്നെ പിണറായി വിജയൻ 164 മൊഴിയെക്കുറിച്ച് പുറത്തു വന്ന വാർത്താ ശകലങ്ങൾ വെച്ചുകൊണ്ട് മാത്രം ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചിരിക്കുക. അതിന്റെ ഉദ്ദേശം കാര്യങ്ങൾ കൂടുതൽ പുറത്തു വരാതിരിക്കണം, ആരും തുറന്നു പറയരുത്. 164 മൊഴിക്ക് നൽകിയിട്ടുള്ള അതിന് ഉപോത്ബലകമായിട്ടുള്ള തെളിവുകൾ കോടതിയിലെത്താൻ പാടില്ല. അതായിരുന്നു സത്യത്തിൽ പിണറായി വിജയൻ ആഗ്രഹിച്ച് ഇങ്ങനെ ഒരു കേസെടുത്തത്. PC ജോർജിനെയും സ്വപ്ന സുരേഷിനെയുമാണ് FIR-ൽ പ്രതി ചേർത്തതെങ്കിലും സരിത്തിനെ ഇന്നലെ തന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി അദ്ദേഹത്തിന്റെ ഫോൺ കസ്റ്റഡിയിലെടുത്തു. ഇനി പലരെയും അറസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്നാണ് കേൾക്കുന്നത്. പക്ഷെ പിണറായി വിജയൻ അവിടെയും കാല് പിഴച്ചിരിക്കുകയാണ്. പിണറായി വിജയൻ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങൾ പ്രതിരോധിക്കാനാണ് ഈ ശ്രമങ്ങളെല്ലാം നടത്തുന്നത്. ഗൂഢാലോചനക്കാരെ അറസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നു. പക്ഷെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് അന്വേഷിച്ച് അന്വേഷിച്ച് അതിനെ പ്രതിരോധിക്കാൻ സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ച് സ്വപ്ന സുരേഷിനെ മയക്കാൻ ഇടനിലക്കാരനെ വിട്ടപ്പോ പട പേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ പന്തളത്ത് പന്തം കൊളുത്തി പട എന്ന് പറഞ്ഞതുപോലെയായി, അല്ലെങ്കിൽ നമ്മൾ കടിച്ചതിനേക്കാൾ വലിയത് അളയിൽ എന്ന് പറഞ്ഞതുപോലെയായി. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിന്റെ ആരോപണമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന് ഈ കേസിൽ ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോ വിദേശത്ത് പണം നിക്ഷേപിച്ച, കള്ളപ്പണം നിക്ഷേപിച്ച കേസും പിണറായി വിജയന്റെ പേരിൽ വന്നിരിക്കുകയാണ്.
സ്വപ്ന സുരേഷിനെ മയക്കിയെടുത്ത് അവരെ പ്രലോഭിപ്പിച്ചോ ഭീഷണിപ്പെടുത്തിയോ 164 മൊഴി പിൻവലിക്കാനും അതിനാധാരമായിട്ടുള്ള തെളിവുകൾ കോടതിയിൽ നൽകാതിരിക്കാനും മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ഉപജാപക സംഘങ്ങളും അയച്ച ഇടനിലക്കാരൻ പറയുന്നത് മുഖ്യമന്ത്രിക്ക് അമേരിക്കയിൽ നിക്ഷേപമുണ്ട്, അത് ബിലീവേഴ്സ് ചർച്ച് വഴിയാണ് കള്ളപ്പണം വെളുപ്പിക്കുന്നത്. ബിലീവേഴ്സ് ചർച്ച് കള്ളപ്പണം വെളുപ്പിക്കുന്ന കേസിപ്പോ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. ബിലീവേഴ്സ് ചർച്ചിനെതിരായി കോടിക്കണക്കിന് രൂപ കള്ളപ്പണം വെളുപ്പിച്ചതിനെതിരായി ED അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ബിലീവേഴ്സ് ചർച്ച് ഒരു മാലാഖയൊന്നുമല്ല. ബിലീവേഴ്സ് ചർച്ച് മാത്രമല്ല, കേരളത്തിൽ പല സ്ഥാപനങ്ങളും കള്ളപ്പണം വെളുപ്പിക്കുന്ന സ്ഥാപനങ്ങളാണ്. അവരൊക്കെ അന്വേഷണത്തിലാണ്. അവർക്കതൊക്കെതിരെയുള്ള റഡാർ ദേശീയ അന്വേഷണ ഏജൻസികൾ ശക്തമാക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെയുള്ള ഒരു സ്ഥാപനം വഴിയാണ് പിണറായി വിജയൻ കള്ളപ്പണം വെളുപ്പിക്കുന്നതെന്നും അദ്ദേഹത്തിന് അമേരിക്കയിൽ വിദേശ നിക്ഷേപമുണ്ട് എന്നും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. തിരുവനന്തപുരം അന്താരാഷ്ട്ര സ്വർണ്ണക്കള്ളക്കടത്തിൽ കള്ളക്കടത്തുകാരെ സഹായിച്ചു എന്നുള്ള ആരോപണം നേരിടുന്ന പിണറായി വിജയൻ ഇപ്പോൾ അനധികൃത സ്വത്ത് സമ്പാദ്യം അമേരിക്കയിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചിട്ടുണ്ടെന്നും കേരളത്തിലെ ഏറ്റവും വലിയ പണക്കാരൻ പിണറായി വിജയനാണെന്നും കള്ളപ്പണം വെളുപ്പിക്കുന്നത് ഒരു സ്ഥാപനം വഴിയാണെന്നുമുള്ള ഒരു മൊഴിയാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ആഭ്യന്തരമന്ത്രിക്കെതിരെയാണ്, മുഖ്യമന്ത്രിക്കെതിരെയാണ് ഈ മൊഴി വന്നിരിക്കുന്നത്. രണ്ട് വഴികളാണ് മുഖ്യമന്ത്രിയുടെ മുമ്പിലുള്ളത്. ഒന്ന്, ഇത് സംബന്ധിച്ച് അദ്ദേഹത്തിന് അറിയാവുന്ന കാര്യങ്ങൾ തുറന്നു പറയുക, അദ്ദേഹം അന്വേഷണത്തെ നേരിടുക. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ വെച്ചിരിക്കുന്ന അന്വേഷണ സമിതി ഉണ്ടല്ലോ, സംഘം, 12 കുപ്രസിദ്ധ ഡിവൈഎസ്പിമാരും ക്രൈംബ്രാഞ്ച് DGPയുമുള്ള അന്വേഷണ സംഘം ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത് നിങ്ങളുടെ ഇടനിലക്കാരനെയാണ്. മുഖ്യമന്ത്രി അതിന് തയ്യാറാവുമോ? ഈ അന്വേഷണ സംഘം ആ ഇടനിലക്കാരനെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറാവുമോ? സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണമുണ്ട്. മറ്റാരും പറഞ്ഞതല്ല, ഈ ടെലിഫോൺ സംഭാഷണത്തിൽ ഷാജ് കരൺ പറയുന്നതാണ്. അദ്ദേഹത്തിന്റെ വിദേശ നിക്ഷേപം അമേരിക്കയിലാണെന്ന് അദ്ദേഹം പറയുന്നു. ബിലീവേഴ്സ് ചർച്ച് വഴിയാണ് കള്ളപ്പണം വെളുപ്പിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകുന്നു, അവിടുന്ന് വെളുപ്പിച്ചിട്ട് ഇവിടെ തന്നെ മറ്റു പല മാർഗങ്ങളിൽ ഉപയോഗിക്കുന്നു. ഇതാണ് കള്ളപ്പണ രീതി. അങ്ങനെ ഒരു ആരോപണം മുഖ്യമന്ത്രിക്കെതിരായി മുഖ്യമന്ത്രിയുടെ അടുപ്പക്കാരൻ എന്ന് പറയുന്ന ഒരാളിൽ നിന്നിപ്പോൾ വന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സംഭാഷണം ഒരു ആരോപണം തന്നെയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മുഖ്യമന്ത്രിക്ക് അമേരിക്കയിൽ നിക്ഷേപമുണ്ട്. മുഖ്യമന്ത്രി ഇടയ്ക്കിടയ്ക്ക് അമേരിക്കയിൽ പോകുന്നതിനെ കുറിച്ച് വലിയ ആക്ഷേപം പാർട്ടിക്കകത്തും പുറത്തും നേരത്തെ ഉണ്ട്. മുഖ്യമന്ത്രി അമേരിക്കയിൽ പോകുന്നത് മയോ ആശുപത്രിയിലെ ചികിത്സയ്ക്ക് വേണ്ടി തന്നെയാണോ?
മറ്റു പല കാര്യങ്ങൾക്കും വേണ്ടിയാണോ എന്നുള്ള ആക്ഷേപം പബ്ലിക് ഡൊമൈനിൽ വളരെ ശക്തമാണ് കേരളത്തിൽ. ആദ്യമായിട്ടല്ല ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുന്നത്. മുഖ്യമന്ത്രി അമേരിക്കയിൽ പോകുന്നത് ചികിത്സയ്ക്ക് വേണ്ടി തന്നെയാണോ? കഴിഞ്ഞ തവണ അദ്ദേഹം അമേരിക്കയിൽ പോയിട്ട് ചികിത്സ നടത്താതെ തിരിച്ചു വന്നത് എന്താണ്? പിന്നെ വീണ്ടും ചികിത്സയ്ക്കാണെന്ന് പറഞ്ഞ് അദ്ദേഹം അമേരിക്കയിൽ പോയിട്ടുണ്ട്. അദ്ദേഹം ഗൾഫ് രാജ്യങ്ങളിൽ പോകുമ്പോഴാണ് നമ്മുടെ ലൈഫ് മിഷൻ കേസിന്റെ കാര്യങ്ങൾ പുറത്തു വന്നത്. ആദ്യം ഗൾഫ് രാജ്യങ്ങളിൽ പോകുമ്പോഴാണ് ശിവശങ്കരനെ കൊണ്ടുപോയ കേസ് വന്നത്. സ്വപ്ന സുരേഷിനെ കൊണ്ടുപോയത് അദ്ദേഹം ഗൾഫ് രാജ്യങ്ങളിൽ പോകുമ്പോഴാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ വിദേശ യാത്രയെ സംബന്ധിച്ച് നേരത്തെ തന്നെ ആരോപണങ്ങളുണ്ട്. ഇതൊന്നും നാളെ BJP സംസ്ഥാന പ്രസിഡന്റ് കെട്ടിച്ചമച്ചുണ്ടാക്കുന്നതാണെന്ന് പറയണ്ട. നിങ്ങളുടെ ഇടനിലക്കാരനാണെന്ന് വിശേഷിപ്പിക്കുന്ന ആൾ പറഞ്ഞിരിക്കുന്നതിനെ കുറിച്ച് അന്വേഷണം ഉണ്ടാവുമോ കേരളത്തിൽ? സംസ്ഥാനം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കെതിരായ ഒരു ആരോപണം സ്വപ്ന സുരേഷിന്റെ 164 മൊഴിയിലുള്ളതിനേക്കാൾ ഗൗരവതരമായ ആരോപണമാണ് ഷാജ് കരണിന്റെ വാക്കുകളിലുള്ളത്. സ്വപ്ന സുരേഷിന്റെ 164 മൊഴിയിൽ ഇതുവരെ നമ്മൾ പുറത്തു വന്ന വിവരങ്ങൾ വെച്ചുള്ളതിനേക്കാൾ ഗൗരവതരമായ കുറ്റമാണ് ശ്രീ പിണറായി വിജയനെതിരെ ഇപ്പോൾ ചാർത്തപ്പെട്ടിരിക്കുന്നത്. ആ കുറ്റം ശരിയാണോ തെറ്റാണോ എന്ന് പറയാനുള്ള ബാധ്യത മുഖ്യമന്ത്രിക്കുണ്ട്. ഷാജ് കരൺ പറഞ്ഞ വിദേശ നിക്ഷേപം താങ്കൾക്കുണ്ടോ? ബിലീവേഴ്സ് ചർച്ചുമായി താങ്കൾ കള്ളപ്പണം വെളുപ്പിച്ചിട്ടുണ്ടോ? താങ്കൾ വിദേശത്ത് പോകുന്നത് കള്ളപ്പണം നിക്ഷേപിക്കാനാണോ? ഒരു ഏജൻസിയുടെ കണക്കനുസരിച്ച് കേരളത്തിലെ ഏറ്റവും വലിയ പണക്കാരൻ താങ്കളാണെന്ന് ഈ ഇടനിലക്കാരൻ പറയുന്നു. ഇതൊന്നും ഞങ്ങളാരും ഉന്നയിച്ച രാഷ്ട്രീയ ആരോപണമല്ല, മാധ്യമങ്ങളിലൂടെ പുറത്തു വന്ന രാഷ്ട്രീയ ആരോപണമല്ല. സ്വപ്നയെ സ്വാധീനിക്കാൻ പോയ നിങ്ങളുടെ ഇടനിലക്കാരൻ എന്ന് പറയുന്ന ആളുടെ ആരോപണങ്ങളാണ്, അദ്ദേഹത്തിന്റെ വാക്കുകളാണ്. അദ്ദേഹം അങ്ങേക്കെതിരെ അപകീർത്തികരമായ വാക്കുകളാണ് പറഞ്ഞതെങ്കിൽ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാൻ ഈ സംഘത്തിന് ഇനിയും കാലതാമസമുണ്ടോ? ഈ 12 മല്ലന്മാരായിട്ടുള്ള കുപ്രസിദ്ധന്മാരായിട്ടുള്ള DYSPമാരെയും ഒരു ക്രൈംബ്രാഞ്ച് DGPയെയും വെച്ച് ഈ കേസ് അന്വേഷിപ്പിക്കുമ്പോൾ ഗൂഢാലോചന ആരാണ് നടത്തിയത്? PC George ആണോ? സ്വപ്ന സുരേഷ് ആണോ? നിങ്ങൾ ഷാജ് കരൺ പറഞ്ഞത് കള്ളമാണെങ്കിൽ അദ്ദേഹത്തിനെതിരെ കേസെടുക്കണം, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യണം. അത് നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ മുഖ്യമന്ത്രി അന്വേഷണത്തെ നേരിടണം. സാമാന്യ യുക്തിയാണ് ഞങ്ങൾ പറയുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ വെളിപ്പെടുത്തലുകളും 164 മൊഴിയും അന്വേഷിക്കാൻ ഇറങ്ങി പുറപ്പെട്ടവർക്ക് അതിനേക്കാൾ ഭീകരമായ കുറ്റം പിണറായി വിജയന്റെ മേൽ ചാർത്തപ്പെട്ടിരിക്കുന്നു. അതിനെക്കുറിച്ചുള്ള അന്വേഷണമുണ്ടോ?
ഭാരതീയ ജനതാ പാർട്ടി ഈ ന്യായമായ ചോദ്യമാണ് സർക്കാരിനോട് ചോദിക്കുന്നത്. ശ്രീ പിണറായി വിജയൻ, താങ്കൾ ഇത്ര വെപ്രാളപ്പെടുന്നത് എന്തിനാണ്? എന്തിനാണ് ഈ 12 ഡിവൈഎസ്പിമാരെയും ഒരു ADGPയെയും വെച്ച് ഇങ്ങനെ ഒരു അന്വേഷണ കമ്മീഷൻ വെച്ചിരിക്കുന്നത്? സ്വപ്ന സുരേഷ് 164 ആയിട്ടാണല്ലോ മൊഴി നൽകിയിരിക്കുന്നത്. നമ്മുടെ നീതിന്യായ കോടതികളിൽ 164 ആയിട്ട് മൊഴി നൽകിയാൽ അതിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ കഴിയുന്ന തെളിവുകളില്ലെങ്കിൽ ഒരു ഏജൻസിക്കും കേസെടുക്കാൻ കഴിയില്ല. ഒരു 164 മൊഴി കോടതിയിൽ വന്നു എന്നുള്ളത് കൊണ്ട് അതിനെ ഉപോത്ബലകമായിട്ടുള്ള തെളിവുകളില്ലെങ്കിൽ ഒരു ഏജൻസിക്കും കേസെടുക്കാൻ കഴിയില്ല. അതറിയുന്ന ആളാണല്ലോ താങ്കൾ, ആഭ്യന്തര മന്ത്രിയാണല്ലോ. അപ്പൊ താങ്കൾക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണം 164 മൊഴിയിൽ പറഞ്ഞ കാര്യങ്ങൾ തെളിവുകളില്ലാത്തതാണെങ്കിൽ താങ്കൾ എന്തിനാണ് ഭയപ്പെടുന്നത്? എനിക്ക് മനസ്സിലാവുന്നേയില്ല. ഇപ്പൊ എനിക്കെതിരെ നിരവധി കേസുകളുണ്ട്, ആരോപണങ്ങളുണ്ട്. ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ ഒരു വെപ്രാളവും കാണിക്കുന്നില്ലല്ലോ. ഒരു സ്ഥലത്തും ഞാൻ ഈ തരത്തിലുള്ള ഒരു പരാതിയും ഉന്നയിക്കുന്നില്ലല്ലോ. എനിക്കെതിരെ ജാമ്യമില്ലാത്ത വകുപ്പുകൾ വെച്ച് നിരവധി കേസുകൾ എടുത്തിട്ടുണ്ട്, ഇപ്പോഴും എടുക്കുന്നു. ഒരിടത്തും ഞങ്ങൾ പതറിയിട്ടില്ലല്ലോ. ഒരാൾക്കെതിരെ അടിസ്ഥാനരഹിതമായ ഒരു ആരോപണമോ കേസോ വന്നാൽ അയാൾ അതിനെ ഒട്ടും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഏത് ഏജൻസി അന്വേഷിച്ചാലും അയാളെ കൊടുക്കാൻ കഴിയില്ല. ആദ്യം കുറച്ച് ദിവസം പിടിച്ച് അകത്തിടാൻ കഴിയുമായിരിക്കും. പക്ഷെ അങ്ങേ പോലുള്ള ഒരു മുഖ്യമന്ത്രിയെ ഒന്നും ആരും അങ്ങനെ ചെയ്യാൻ പോകുന്നില്ലല്ലോ. പിന്നെ എന്താണ് താങ്കൾ ഇങ്ങനെ വെപ്രാളപ്പെടുന്നത്? ഈ 164 മൊഴി വന്നു എന്നറിയുമ്പോഴേക്കും അതിന്റെ ഉള്ളടക്കം പുറത്തു വരുന്നതിന് മുമ്പ് ഇത്രയധികം വെപ്രാളം താങ്കൾക്ക് എന്തിനാണ്? താങ്കൾ എന്തിനാണ് ഇങ്ങനെ ഒരു അന്വേഷണ ഏജൻസിയെ വെച്ച് ഈ കാട്ടിക്കൂട്ടലും കോപ്രായങ്ങളും എല്ലാം നടത്തുന്നത്? താങ്കൾ എന്തിനാണ് സരിത്തിനെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയത്? താങ്കൾ എന്തിനാണ് ഇടനിലക്കാരെ വിട്ടത്? അതൊരു മാധ്യമപ്രവർത്തകനും ഉണ്ടല്ലോ. ആ മാധ്യമപ്രവർത്തകൻ ഇത് ചെയ്യുമെന്ന് എനിക്ക് 100% ഉറപ്പാണ്. MV Nikesh Kumar എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകൻ ഇതും ഇതിലപ്പുറവും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അങ്ങേറ്റം ഒരു, ആ ഇംഗ്ലീഷ് വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, അയാൾ ചെയ്യുന്ന പണി രാഷ്ട്രീയ ഇടനാഴികളിൽ ഇത്തരം കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന ആളാണ്. അങ്ങനെ മാധ്യമപ്രവർത്തകർ ഒരിക്കലും ഇത് ചെയ്തുകൂടാ. ഒരു സ്ഥാപനത്തിന് തലപ്പത്തിരുന്നു കൊണ്ട് എന്നിട്ട് ഇപ്പൊ പറയാണ് ഞാൻ ഇന്റർവ്യൂ എടുക്കാൻ ആണ് വിളിച്ചതെന്നാണ്. ഇന്റർവ്യൂ എടുക്കാൻ താങ്കൾക്ക് ഇങ്ങനെയുള്ള ഷാജ് കരണിന്റെ ആവശ്യമുണ്ടോ? ഷാജ് കരൺ വിളിച്ചിട്ടാണ് മിസ്റ്റർ. അത്തരമുള്ള ആളുകൾ അധാർമികമായിട്ട് ന്യായത്തിനെതിരായിട്ട് ഈ നാട്ടിൽ പ്രവർത്തിക്കുമ്പോൾ ആലോചിക്കണം. കൊടുത്താൽ കൊല്ലത്തും കിട്ടും മിസ്റ്റർ നികേഷ് കുമാർ. താങ്കൾ ഈ നാടിനെതിരായി അന്തസ്സായി ജീവിക്കുന്ന ആൾക്കാർക്കെതിരായി നടത്തുന്ന വിഷലിപ്തമായിട്ടുള്ള പ്രചരണങ്ങൾ ആരെയൊക്കെ ഉപയോഗിച്ചാണ് പിണറായി വിജയൻ ഇതെല്ലാം ചെയ്യുന്നത്? എന്തിനാണ് ഈ വെപ്രാളം? 164 മൊഴിയിൽ ഒന്നുമില്ലെങ്കിൽ കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞ അതിലൊന്നുമില്ല, വൈരുദ്ധ്യമാണ്. പിന്നെ എന്തിനാണ് ഇത്ര പേടിക്കുന്നത്?
അപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം, കോടിയേരിക്ക് നന്നായിട്ടറിയാം, മറ്റാർക്കും അറിയില്ലെങ്കിലും കോടിയേരി ബാലകൃഷ്ണന് നന്നായിട്ടറിയാം സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിയുടെയും അദ്ദേഹത്തിന്റെ ഓഫീസിന്റെയും പങ്കാളിത്തത്തെ സംബന്ധിച്ച്. എന്നിട്ടിപ്പോ ഒന്നും അറിയാത്തതുപോലെ കോടിയേരി അവിടെ വാർത്താ സമ്മേളനം നടത്തുകയാണ്. കോടിയേരിയും ആഗ്രഹിക്കുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത്, സത്യം പുറത്തു വരണമെന്ന് തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിക്ക് ഒളിക്കാനുണ്ട്. അതുകൊണ്ടാണ് ഈ വെപ്രാളം അദ്ദേഹം കാണിക്കുന്നത്. ഒളിക്കാനില്ലെങ്കിൽ ഏത് അന്വേഷണ ഏജൻസിയും അന്വേഷിച്ച് പൊക്കോട്ടെ എന്ന് പറയുന്ന പഴയ നിലപാടെടുത്താൽ മതിയായിരുന്നില്ലേ? ആ പഴയ നിലപാടിൽ നിന്ന് താങ്കൾ മാറിയത് താങ്കള് സ്വപ്നയെ ഇത്രയും കാലം ഭീഷണിപ്പെടുത്തി വരുതിയിൽ നിർത്തിയതായിരുന്നു. എന്താണ് സ്വപ്നയ്ക്ക് നേരെ വന്നിരിക്കുന്നത്? സ്വന്തം മകനെ ഭീഷണി, മകന്റെ ജീവൻ അപകടത്തിലാകുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു സംസ്ഥാനത്തെ, ഒരു പരിഷ്കൃത സംസ്ഥാനത്തെ പുരോഗമനവാദികൾ ഭരിക്കുന്നു പറയുന്ന ഒരു നാട്ടിൽ മുഖ്യമന്ത്രിക്കെതിരെ 164 കൊടുത്താൽ നിങ്ങളുടെ മകന് ജീവിതം നഷ്ടമാകുമെന്ന് ഇടനിലക്കാരൻ പറയുകയാണ്. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ഇങ്ങനെ ഒരു കേട്ടുകേൾവി നമ്മൾ ഈ അടുത്ത കാലത്തൊന്നും കേട്ടിട്ടില്ല. രാജഭരണകാലത്തെ പോലെ പിണറായി വിജയൻ ഒരു ചക്രവർത്തിയായി എല്ലാ കൊള്ളരുതായ്മകളും ചെയ്ത് അതെല്ലാം അടക്കി നിർത്താൻ തന്റെ സംവിധാനത്തെ മുഴുവൻ ഉപയോഗിക്കുകയാണ്. അതാണ് ഇവിടെ നടക്കുന്നത്. അന്വേഷണ സംഘത്തെ ഇവിടെ നിയമിച്ചത് തന്നെ നിയമവിരുദ്ധമായിട്ടാണ്. ഒരു വകുപ്പും ചാർജ് ചെയ്യാനുള്ള നിയമപരമായിട്ടുള്ള സാധ്യത അതിനില്ല. ഒരു ഗൂഢാലോചനയും ഇതിൽ തെളിയിക്കാൻ നിങ്ങൾ കഴിയില്ല. വെറുതെ RSSന്റെയും BJPയുടെയും പേര് പറഞ്ഞ് ഗൂഢാലോചന ഗൂഢാലോചന എന്ന് നിങ്ങൾ പറയണ്ട. ഞങ്ങൾ സുതാര്യമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാണ്. ഞങ്ങളിങ്ങനെ ഇടനിലയിലൂടെ പോയിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരല്ല. ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഞങ്ങളത് പരസ്യമായി പറഞ്ഞുകൊണ്ട് ചെയ്യുന്നവരാണ്. അല്ലാതെ ആരെങ്കിലും ഗൂഢാലോചന നടത്തിയൊന്നുമല്ല. ഒരേ HRDSും BJPയും RSSുമായി ഒരു ബന്ധവുമുള്ള സംഘടനയല്ല. ഞങ്ങൾക്കതിന് 100% ഉത്തരവാദിത്തത്തോടു കൂടി പറയാൻ സാധിക്കും. അതുകൊണ്ട് ആ കാര്യങ്ങളൊന്നും പറയണ്ട. പിന്നെ സ്വപ്നയുടെ അഭിഭാഷകനും BJPക്കാരനല്ല എന്ന് അദ്ദേഹം പരസ്യമായി പറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ മെറിറ്റിലേക്ക് വരാൻ തയ്യാറാവണം. എന്താണ് സ്വപ്ന പറഞ്ഞിരിക്കുന്നത്? അതിനോടുള്ള നിങ്ങളുടെ മറുപടി എന്താണ്? നിങ്ങൾക്ക് എന്താണ് അത് സംബന്ധിച്ച് വിശദമാക്കാനുള്ളത്? അത് പാർട്ടി പറയുന്നില്ലല്ലോ. സ്വപ്ന പറഞ്ഞത് വൈരുദ്ധ്യമാണെന്ന് പറയുമ്പോ സ്വപ്ന സുരേഷ് ഉന്നയിച്ച ആരോപണങ്ങൾ നിങ്ങൾ മറുപടി പറയുന്നില്ലല്ലോ. അതിനു പകരം അവർക്കെതിരെ കേസെടുക്കുകയാണല്ലോ ചെയ്തിരിക്കുന്നത്. എല്ലാം വ്യക്തമാണ്, പകൽ പോലെ. നിങ്ങൾക്ക് മടിയിൽ കനമുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ ഭയപ്പെടുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഈ അന്വേഷണം മുഖ്യമന്ത്രി തന്നെ നേരിട്ട് അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങൾ തെളിയിക്കുന്നതിന് സഹായിക്കണം. അദ്ദേഹം രാജിവെക്കണം. രാജിവെച്ചുകൊണ്ട് അദ്ദേഹം അന്വേഷണത്തെ നേരിടാൻ തയ്യാറാവണം. പിന്നെ വി ഡി സതീശൻ ഇവിടെ കുറേ കാര്യങ്ങൾ പറഞ്ഞ് നടക്കുന്നുണ്ട്. എന്തോ അഡ്ജസ്റ്റ്മെന്റ് ഇവിടെ നടന്നു, അതുകൊണ്ടാണ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ അന്വേഷണം നിലച്ചുപോയി എന്നൊക്കെ വി ഡി സതീശൻ പറയുന്നുണ്ട്. മിസ്റ്റർ സതീശൻ, നിങ്ങളുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് സോണിയാഗാന്ധി, മകൻ രാഹുൽ ഗാന്ധി ഉൾപ്പെട്ട നാഷണൽ ഹെറാൾഡ് കേസിൽ എത്ര കാലമായി ആ കേസ് നടക്കുന്നു? ചോദ്യം ചെയ്യാൻ വിളിച്ചത് കൊല്ലം 5 കഴിഞ്ഞതിന് ശേഷമാണ്. കാരണം രാജ്യത്തെ പ്രധാനപ്പെട്ട പൊതുപ്രവർത്തകർക്കെതിരെ എല്ലാം ഉയർന്നു വരുന്ന കേസുകളിൽ ഇവിടെ കേരള പോലീസ് ചെയ്യുന്ന പോലെ നേരെ പിടിച്ചുകൊണ്ടുപോയി അകത്തിടുക എന്നുള്ള പതിവ് കേന്ദ്ര സർക്കാരിനോ ഏജൻസികൾക്കോ ഇല്ല. പിന്നെ സതീശന്റെ ഇരട്ടത്താപ്പ് കാണണമെങ്കിൽ നിങ്ങൾ 13-ാം തീയതി വരെ കാത്തിരുന്നാൽ മതി. 13-ാം തീയതി രാഹുൽ ഗാന്ധി ഹാജരാവുന്ന ദിവസം ED ഓഫീസുകളിലേക്ക് മാർച്ച് വെച്ചിരിക്കുകയാണ് കോൺഗ്രസ്. കേരളത്തിലെ ED ഓഫീസിലേക്കും സതീശൻ മാർച്ച് ചെയ്യാൻ പോവുകയാണ്. അവരാണ് നിഷ്പക്ഷമായ അന്വേഷണം, നീതിപൂർവകമായ അന്വേഷണം എന്നൊക്കെ ഇവിടെ പുരപ്പുറത്ത് കയറി പ്രസംഗിക്കുന്നത്. ചിദംബരം മുൻ ആഭ്യന്തരമന്ത്രിയായിരുന്നു രാജ്യത്തെ. ചിദംബരത്തിനെതിരായ കേസ് 2014 രജിസ്റ്റർ ചെയ്താണ്. ചിദംബരത്തെ എപ്പോഴാണ് അറസ്റ്റ് ചെയ്യുന്നത്? അപ്പൊ ഒരു കേസ് വന്നാൽ ആ കേസിലെ തെളിവുകൾ തലനാരിഴകീറി പരിശോധിച്ച് ആവശ്യമായ നടപടികളെല്ലാം പൂർത്തിയാക്കിയിട്ടാണ് ആളുകൾക്കെതിരെ അറസ്റ്റ് ചെയ്യണോ, അതല്ല കേസെടുക്കണോ, അതല്ല ചോദ്യം ചെയ്യണോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. അല്ല ഇന്ദിരാഭവനിൽ നിന്ന് പത്രക്കാരെ മുമ്പിൽ വി ഡി സതീശൻ പ്രസംഗിക്കുന്നതിനനുസരിച്ചല്ല കേന്ദ്ര ഏജൻസികൾ കേസെടുക്കുന്നത്. BJPയുടെ സംസ്ഥാന പ്രസിഡന്റോ കേന്ദ്രമന്ത്രി വി മുരളീധരനോ പറയുന്നതിനനുസരിച്ചല്ല കേന്ദ്ര ഏജൻസികൾ കേസെടുക്കുന്നത്. കേന്ദ്ര ഏജൻസികൾ കേസെടുക്കുന്നത് അവരുടെ മുമ്പിൽ വന്നിരിക്കുന്ന ലഭ്യമായിട്ടുള്ള വിവരങ്ങളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ്. ഒരു അന്വേഷണവും കേരളത്തിൽ അവസാനിച്ചിട്ടില്ല. ആരും തന്നെ പൂർണ്ണമായിട്ടുള്ള കുറ്റപത്രം ഒരു കേസിലും സമർപ്പിച്ചിട്ടില്ല. ഭാഗികമായിട്ടുള്ള ചാർജ് ഷീറ്റുകൾ മാത്രമാണ് ഇതിനോടകം കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. ഓരോ തെളിവുകളും കൃത്യമായി പരിശോധിക്കപ്പെടും. പിണറായി വിജയൻ കുറ്റം ചെയ്തു എന്നുള്ള പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ ഒരു സംശയവുമല്ല, മുഖ്യമന്ത്രിയല്ല ആരായാലും പിണറായി വിജയനെ ജയിലിലടയ്ക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ട. ഭാരതീയ ജനതാ പാർട്ടി നേതാവ് നരേന്ദ്ര ദാമോദർ ദാസ് മോദിയും അമിത് ഭായ് ഷായുമാണ് ദില്ലി ഭരിക്കുന്നതെങ്കിൽ ഒരു കുറ്റവാളിയും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നുള്ള കാര്യം നിങ്ങൾ ശരിയായി മനസ്സിലാക്കണമെന്നേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് വി ഡി സതീശന്റെ ചപ്പടാച്ചി ഒന്നും കണ്ടിട്ട് കാര്യമില്ല. കോൺഗ്രസ് ഭരണകാലത്താണ് പിണറായി വിജയനെ നിങ്ങൾ രക്ഷിച്ചെടുത്തത്. SNC Lavalin കേസിൽ നിങ്ങൾ ആന്റണിയും ഉമ്മൻചാണ്ടിയും എല്ലാവരും ഒരുമിച്ച് നിന്നാണ് പിണറായി വിജയനെ രക്ഷപ്പെടുത്തിയെടുത്തത്. ശങ്കരനാരായണൻ സാറ് മരിച്ചുപോയത് കൊണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറയുന്നില്ല. നിങ്ങളുടെ TK നായരും ആന്റണിയും ഉമ്മൻചാണ്ടിയും എല്ലാവരും ചേർന്നാണ് SNC ലാവലിലെ കേസിലെ തെളിവുകൾ മുഴുവൻ നശിപ്പിക്കാൻ നിങ്ങൾ കൂട്ടുനിന്നത്. എന്തായാലും അത് നരേന്ദ്ര ദാമോദർ ദാസ് മോദിയുടെ സർക്കാരിൽ ഉണ്ടാവില്ല. പിണറായി വിജയനെതിരായിട്ടുള്ള അന്വേഷണം ശരിയായി തന്നെ മുന്നോട്ട് പോവുക ചെയ്യും. അതിൽ യാതൊരു സംശയവും ആർക്കും വേണ്ട. മുഖ്യമന്ത്രി കൂടുതൽ കൂടുതൽ അവതാളത്തിലാവുന്നതിന് മുമ്പ് തൽസ്ഥാനം രാജിവെച്ച് അന്വേഷണത്തെ നേരിടുകയാണ് വേണ്ടത്. നിരപരാധിയാണെങ്കിൽ നിരപരാധിത്വം തെളിയിക്കാനുള്ള അവസരമുണ്ട്, അതിനുള്ള സ്വാതന്ത്ര്യം അങ്ങേക്കുണ്ട്. പക്ഷെ അങ്ങിങ്ങനെ ഭീഷണിപ്പെടുത്തി ആളുകളെ വരുതിയിലാക്കി പേടിപ്പിച്ച് മകനെ പിന്നെ കൊല്ലും, മകളെ കൊല്ലും, അതേപോലെ പിന്നെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, 12 മല്ലന്മാരെ വെച്ച് ഗൂഢാലോചനക്കാരെ പിടിക്കുമെന്നു പറഞ്ഞാൽ ആ കാലമൊക്കെ കഴിഞ്ഞു പോയി ശ്രീ പിണറായി വിജയൻ. അങ്ങയെ കണ്ടാൽ പേടിക്കുന്ന കാലം സ്വന്തം പാർട്ടിക്കാർക്ക് പോലും ഇപ്പോഴില്ല എന്നുള്ളത് അങ്ങ് മനസ്സിലാക്കണം. അങ്ങ് പരാജയത്തിന്റെ പടുകുഴിയിലാണ് ചെന്ന് നിൽക്കുന്നത്. ഉപ്പ് തിന്നിട്ടുണ്ടെങ്കിൽ താങ്കൾ വെള്ളം കുടിക്കുക തന്നെ ചെയ്യും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വരും ദിവസങ്ങളിൽ ശക്തമായിട്ടുള്ള സമരങ്ങളുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും മുന്നോട്ട് പോകുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ഈ സമരം ഉദ്ഘാടനം ചെയ്ത അറിയിക്കുന്ന നമസ്കാരം. വന്ദേ മാതരം.